ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വൃശ്ചികം ഒന്നാണെന്ന്. അപ്പോൾ ആ വൃശ്ചിക മാസത്തിലെ അമ്മേൻ്റെ ആ ചിട്ടകളാണെങ്കിലും അല്ലെങ്കിൽ അന്നത്തെ ഭക്ഷണ രീതികൾ ആ ഇതൊക്കെ ഇന്ന് നമ്മളിന്ന് ഓർത്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
ഇന്ന് വൃശ്ചികം 1-ാം തീയതി മണ്ഡലം പറക്കണ ദിവസമാണെന്ന്.
വൃശ്ചികം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ അല്ല, ആദ്യം തന്നെ നമുക്ക് ആ വൃശ്ചികത്തിലെ തണുപ്പാണ്.
ആ ആ
അത് നല്ല തണുപ്പായിരിക്കും.
ആ നല്ല തണുപ്പാണിപ്പോൾ ഈ സമയത്ത്.
ഇപ്പം രാവിലെ ഇപ്പോൾ ഒരു 4, 4:30 ആകുമ്പോൾ തന്നെ അല്ലേ ഇപ്പോൾ സ്വാമിമാരൊക്കെ പുഴയിലോ തോട്ടിലോ കുളത്തിലൊക്കെ ആയിട്ട് മുങ്ങി കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെയാണ് ഇപ്പോൾ രാവിലത്തെ ഒരു തുടക്കം അല്ലേ, ഒരു 41 ദിവസം.
ആ നല്ല നല്ല നമ്മളിങ്ങനെ ആ ആ ആ പോയി. ആ 41 ദിവസം നല്ല ചിട്ടയിലാണ്.
പിന്നിപ്പോൾ അത് കഴിഞ്ഞു, പിന്നെയൊക്കെ ഓരോരോ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയായാൽ പിന്നെ ഉച്ചയ്ക്ക് പിന്നെ ഒരു കുളിയുണ്ട് അല്ലേ, ഉച്ചയ്ക്കും കുളിക്കും.
ആ ആ മലയ്ക്ക് പോണവർക്ക് പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് കുളിക്കണം.
ആ ഉച്ചയ്ക്കൊരു കുളിയുണ്ട്.
ആ വൈകുന്നേരം
അത് കഴിഞ്ഞിട്ടാണ് ഉച്ചഭക്ഷണം കഴിക്കുന്നത്.
ആ
പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് അല്ലേ, വൈകിട്ട് തന്നെ വൈകുന്നേരം പിന്നെ അമ്പലത്തിലൊരു പോക്ക്.
ആ ആ വൈകുന്നേരം കുളിച്ചൊന്ന് അമ്പലത്തിൽ പോവുക.
അതെ, കുളി കഴിഞ്ഞ് അമ്പലത്തിൽ പോക്ക്. അതെ, അത് കഴിഞ്ഞ് പിന്നെ അമ്പലത്തിൽ ശരണം വിളി, പിന്നെ ഭജന ഉണ്ട് അമ്പലത്തിലാണെങ്കിൽ ഇപ്പോൾ അല്ല, ഈ കാലത്ത് ഇപ്പോൾ അമ്പലത്തിലൊക്കെ ആണെങ്കിൽ ഭജന.
അവിടെ ഒക്കെ തൊഴുത്. ആ ആ ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെയാണ് വീട്ടിലേക്ക് വരലും ഭക്ഷണം.
ആ
പിന്നെ നേരത്തെ കിടക്കും ഈ ഒരു അല്ലേ, നേരത്തെ എണീക്കാനുള്ളതല്ലേ.
ആ ആ ആ ആ ആ
വൃശ്ചിക മാസത്തിലൊരു പൊതുവെയുള്ള ഒരു ചിട്ട അങ്ങനെയാണ് മാലയിട്ടവർക്ക്.
ആ ആ
പിന്നെ അല്ലാത്ത തന്നെ ആ ഒരു വീടുകളിലൊക്കെ അങ്ങനെ തന്നെയാണ്.
ആ ആ ആ മലയിട്ടവരെ വീട്ടിലൊക്കെ നല്ല ചിട്ട തന്നെയാണ്. ആ
പിന്നെ ഇപ്പോൾ വൃശ്ചികത്തിൽ നമുക്ക് ഭക്ഷണമാണെങ്കിൽ ഇപ്പോൾ രാവിലെയൊക്കെ സാധാരണ അരി ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ, കടികളൊക്കെ ആയിട്ട് അങ്ങനെ പോവും.
ആകെ കഴിക്കുക, ആകെ കഴിക്കുക. ആ
അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പിന്നെ അല്ലേ, ഉച്ചയ്ക്ക് ആണ് കുറച്ചും കൂടി ഒരു
ആ
ചോറ് കറികളാണെങ്കിൽ തന്നെ, പിന്നെ ഇപ്പോൾ വെജിറ്റേറിയൻ കറികളാണെങ്കിൽ തന്നെ പുഴുക്ക് അല്ലേ, പുഴുക്ക് ഉച്ചയ്ക്കും ചിലപ്പോൾ ഉണ്ടാവുന്നുണ്ട് അല്ലേ.
ആ ആ ആ ആ ആ ആ ആ ഉച്ചയ്ക്ക്. ആ വൈകുന്നേരമൊക്കെ കഞ്ഞിക്ക്.
വൈകുന്നേരമാണ് ഉച്ചയ്ക്ക് ഇത് പ്രധാനം അല്ലേ.
ആ ആ വൈകുന്നേരം കഞ്ഞിക്ക് ആ
വൈകുന്നേരം കഞ്ഞി, അതേമാതിരി പിന്നെ ഒരു ഉപ്മാവും പുഴുക്കും ഉണ്ട് അല്ലേ.
ആ ആ അതിനൊക്കെ ഉണ്ടാക്കുക. ആ അത് ശരിയാണ്. ആ
വൃശ്ചിക മാസത്തിൽ രാവിലെ ആണെങ്കിൽ നല്ല മഞ്ഞുമാണ് അല്ലേ, നല്ല
ആ ആ മഞ്ഞാണ്. ആ ആ മഞ്ഞ കൊണ്ടാണ് ഈ തണുപ്പ്.
മഞ്ഞ് നല്ല ഉണ്ടാവും വൃശ്ചിക മാസത്തിൽ.
ആ ആ
പിന്നെ ഇപ്പോൾ നിങ്ങൾക്കൊക്കെ പണ്ട് കാലത്താണെങ്കിൽ ഇപ്പോൾ അമ്മ ഇപ്പോൾ ശബരിമലയ്ക്ക് ഇതുവരെ അമ്മ പോയിട്ടൊന്നുമില്ല.
ആ ആ
എന്നാലും ആ ഒരു കാലത്ത് ചിട്ടയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ചിട്ട അന്ന് അപ്പോൾ ഒന്ന് കുറച്ച് നല്ല ശ്രദ്ധ ചിട്ടയുള്ളത്.
ആ ആ ആ ആ
പണ്ട് കാലത്താണെങ്കിലേ അന്നൊക്കെ പിന്നൊക്കെ നടന്നു പോക്കാരൊക്കെ ആയിരിക്കും അല്ലേ?
ആ, നടന്നാണ് പോവുക.
അല്ലേ?
ഇപ്പം അതല്ല.
ഉം. അന്നൊക്കെ നടന്നു പോകലാണ്.
ഇപ്പോൾ നടന്നു പോകല.
അപ്പോൾ അങ്ങനെ ഒരിത്.
ഇപ്പോഴൊക്കെ
അപ്പം ആ കാലഘട്ടത്തിലൊക്കെ ഇന്നും വണ്ടികളും അതൊന്നും അങ്ങനെ അധികമില്ലല്ലോ.
ഇപ്പോഴൊക്കെ വണ്ടിക്കല്ലേ. ആ ആ
പിന്നെ ഇപ്പം അന്ന് ഭക്ഷണത്തിന് പിന്നെ കറി ഇതൊക്കെ അങ്ങനെ ഉച്ചഭക്ഷണത്തിലുള്ള കറി അങ്ങനെ വന്നു. അത് കഴിഞ്ഞ് പുഴുക്കാണ് പ്രധാനമായിട്ടുള്ളത് അല്ലേ?
അത് വൈകുന്നേരം പുഴുക്ക്.
ഉം.
ആ, അത് ഉച്ചയ്ക്കല്ല.
ഉം.
ഉച്ചയ്ക്ക് നല്ല ഊണാണ്, ഊണാണ് കഴിക്കുക.
സാധാരണ പോലുള്ള അതെ ഊണ്. ഈ പുഴുക്കിനിപ്പോൾ ഇടുന്ന കഷ്ണങ്ങൾ
ആ, കപ്പ, പിന്നെ ചേന, ചേമ്പ്, ആ
വൻപയർ, മത്തൻ, രണ്ട് കായ അല്ലേ, ഇതൊക്കെ കൂടി ഇട്ടുള്ള ആ പുഴുക്കാണ്.
ആ വൻപയർ, ആ ആ ആ ആ അങ്ങനെയൊക്കെ ഉണ്ടാക്കുക.
അത് വെച്ചാൽ നല്ല രസം തന്നെയാണ് അല്ലേ ആ പുഴുക്ക്.
ആ ആ, അത് നല്ല രസമാണ്.
അതിൽ വലിയ പ്രധാനമാണ് വൃശ്ചികത്തിലെ ആ ഒരു പുഴുക്ക്.
ആ, അതാണ് പ്രധാനം. ആ ആ, പോണ ആൾക്കാർക്കൊക്കെ പ്രത്യേകിച്ചും അതല്ലേ.
ഉം. ഉം, ഉം.
ആ ആ
നമുക്ക് വെച്ചാൽ നമ്മളിനിപ്പോൾ വൃശ്ചികത്തിലിപ്പോൾ നമ്മളപ്പോൾ ഇനിയൊരു വൃശ്ചികത്തിലെ ഒരു ദിവസത്തെ ആ ഒരു കാഴ്ചകളൊക്കെ നമ്മളൊരു ഇനിയൊരു ഇത് ചെയ്യുന്നുണ്ട്. ആ ഞങ്ങൾ ഇവിടെ വീട്ടിലെ അവരൊരു അത് നമുക്ക് ഉടൻ ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ വൃശ്ചിക മാസത്തിലിപ്പോൾ ഇതാണ് ഇങ്ങനെ ആ ഒരു ഈ ഒരു കാലത്ത് നമുക്കൊരു പ്രത്യേക അതൊരു പ്രത്യേക രസമാണ്. ഈ ഒരു സമയത്ത് ഒക്കെ ഒരു ചിട്ടയിലാണ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ പോവുകയും ചെയ്യും. പിന്നെ ഈ തണുപ്പും പിന്നെ പകലുള്ളൊരു വെയിലും ആ കൂടി കൂടുമ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു ചെറിയൊരു മയക്കും അല്ലേ?
ആ ആ
അതുകൊണ്ട് അതായത് ആ സമയത്ത് എന്തായാലും ഒരു മയക്കം വരും. പിന്നെ നല്ല പച്ചമോര് അല്ലേ?
ആ, മോര്.
പച്ചമോര് കാന്താരി മുളക് ഇട്ടിട്ട്
ആ ആ ആ ആ
കറിവേപ്പിലയും നാരകത്തിനൊക്കെ ഇട്ടിട്ട് അല്ലേ, അങ്ങനെ അതൊക്കെ ഊണിന് അതൊരു പ്രധാനമാണ്.
ആ ആ ആ ആ ആ ആ പിന്നെ
അപ്പം ഞങ്ങൾ പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ തറവാട് അമ്പലത്തിൻ്റെ നേരെ തൊട്ട് അടുത്ത് തന്നെയാണ്. അപ്പോൾ ആ രാവിലെ അല്ലേ ശരണം വിളി അമ്പലത്തിലെ,
ആ ആ ആ അപ്പം വീട്ടിൽ നിന്നാൽ തന്നെ കേൾക്കാം.
അതെ ആ ഒരു ശരണം വിളി രാവിലെ കേൾക്കാം. പിന്നെ വൈകുന്നേരം അതേ ശരണം വിളിയുണ്ട്. പിന്നെ കഴിഞ്ഞൊരു Bhajana ഉണ്ട്. അപ്പം അതിങ്ങനെ എപ്പോഴും അതിങ്ങനെ എളുപ്പത്തിൽ കേൾക്കും, തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട്. അതൊക്കെ നല്ലൊരു ഓർമ്മയാണ് നമുക്ക് അല്ലേ ആ ഒരു.
ആ, അതൊരു ഓർമ്മയാണ്.
പിന്നിപ്പോൾ അമ്പലത്തിൽ പിന്നെ അഖണ്ഡനാമം അല്ലേ, ഒരു അതെ അഖണ്ഡനാമം നടത്തും വൃശ്ചിക മാസത്തിൽ. പിന്നെ വൃശ്ചിക മാസത്തിൽ എന്താ വെച്ചാൽ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പോഴേക്ക് കെട്ട് നിറച്ച് പോകാനുള്ള കാര്യങ്ങളൊക്കെ ആയി. ആ ഒരു സമയം വ്രതം പൂർത്തിയാവുന്ന സമയത്തോടു കൂടി. അപ്പം അങ്ങനെയാണ് വൃശ്ചിക മാസത്തിലുള്ള പൊതുവായിട്ടുള്ള ഓരോ കാര്യങ്ങളും ആ ഒരു ചിട്ടകൾ വീടുകളിലാണെങ്കിലും ആ ഒരു സമയക്രമങ്ങളൊക്കെ ഒരു പിന്നെ ഒരു ചിട്ടയിലാണ്.
ആ ആ ആ ആ വീടുകളിലും ചിട്ടകളുണ്ടാവും.
ആ ഒരു ചിട്ടയിലാണ് പിന്നെ പോവുക.
ആ, വീടുകളിലൊക്കെ ചിട്ടയുണ്ടാവും.
ആ ഒരു കാലത്ത് അത് അങ്ങനെ ഒരു നല്ലൊരു അതെ.
ആ, പോണ വീടുകളിലൊക്കെ ഉണ്ട്. ആ ആ.
അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഈ ഒരു വൃശ്ചികത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് ഇന്നത്തെ ഒരു വീഡിയോ അപ്പോൾ നമ്മളതിൻ്റെ അതാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.